നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമനിയിൽ നിലവിലുള്ള 49 യൂറോയുടെ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് 2036 വരെ നീട്ടാൻ സംസ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നതായി റിപ്പോർട്ട്. ഫെഡറൽ സംസ്ഥാനങ്ങളിലെ ഗതാഗത മന്ത്രിമാർ 2036 വരെ ദീർഘകാലത്തേക്ക് Germany ടിക്കറ്റ്, അതായത് ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് ഉറപ്പാക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ സംസ്ഥാനങ്ങളിൽ നിന്നും ഫെഡറൽ ഗവൺമെന്റിൽ നിന്നുമുള്ള സബ്സ്ക്രിപ്ഷൻ പരിധി പരിമിതപ്പെടുത്തുന്നതിന് ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചയിൽ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ ഫെഡറൽ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ സംയുക്തമായി ധനസഹായം നൽകണമെന്നും ആവശ്യമുയർന്നു. അടുത്ത 10 വർഷത്തേക്ക് സാധ്യമാക്കാനാണ് ശ്രമം. ഫെഡറൽ ഗവൺമെന്റും സംസ്ഥാനങ്ങളും ടിക്കറ്റിനുള്ള സംസ്ഥാന സബ്സിഡിയുടെ പകുതി തുടരുക എന്നതാണ് ലക്ഷ്യം. 2026 മുതൽ 10 വർഷത്തേക്കുള്ള ആദ്യപടിയായി ഗതാഗത മന്ത്രിമാരുടെ അധ്യക്ഷതയിൽ സംസ്ഥാനം തയ്യാറാക്കിയ പ്രമേയത്തിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. 2023 മെയ് 1 മുതൽ പ്രാദേശികവും മറ്റുള്ള തരത്തിലുള്ള ഗതാഗതത്തിലും പ്രതിമാസം 49 യൂറോയ്ക്കുള്ള ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് രാജ്യവ്യാപകമായി ഉപയോഗിക്കാൻ സാധ്യതയുള്ളതാണ്. 11 ദശലക്ഷം ടിക്കറ്റുകൾ ഇതിനോടകം വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുൻകാല ഓഫറുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറഞ്ഞ ടിക്കറ്റ് കാരണം ഗതാഗത കമ്പനിക്കുള്ള വരുമാന നഷ്ടം നികത്താൻ ഫെഡറൽ സംസ്ഥാന സർക്കാരുകളിൽ നിന്നുള്ള പണം ആവശ്യമാണ്. ഫെഡറൽ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ ഓരോന്നും 1.5 ബില്യൺ യൂറോ നൽകുന്നുണ്ട്. ചെലവുകൾ എങ്ങനെ വിതരണം ചെയ്യുമെന്നതിനെ ചൊല്ലി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കടുത്ത ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫെഡറൽ സംസ്ഥാനങ്ങളിലെ ഗതാഗത മന്ത്രിമാരുടെ സമ്മേളനം ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. തീരുമാനം വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ പുറത്തുവരും. ജർമനിയിലെ ആശുപത്രികളുടെ പരിഷ്കരണം, അതായത് ക്ലിനിക്കുകളുടെ ഉടച്ചുവാർക്കൽ പ്രോത്സാഹിപ്പിക്കാൻ ആരോഗ്യമന്ത്രി ലൗട്ടർബാഹ് വീണ്ടും ശ്രമിക്കുകയാണ്. ക്ലിനിക്കൽ അടച്ചുപൂട്ടൽ ഭയം, ധനസഹായ പദ്ധതികളെക്കുറിച്ചുള്ള വിമർശനം, ആസൂത്രിത ആശുപത്രി പരിഷ്കരണം ഫെഡറൽ സംസ്ഥാന സർക്കാരുകൾക്കിടയിൽ തർക്കങ്ങൾക്ക് കാരണമാവുകയാണ്. വലിയ ഡീ ബ്യൂറോക്രാറ്റൈസേഷൻ പോലുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തി ഫെഡറൽ ഗവൺമെന്റിനുള്ള ഏകീകൃത ഗുണനിലവാര മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തി നവീകരണത്തിന്റെ ആവശ്യകതയിൽ ഏപ്രിൽ 30 വരെ ബില്ലിനെക്കുറിച്ച് സംസ്ഥാനങ്ങൾക്കും അസോസിയേഷനുകൾക്കും അഭിപ്രായം രേഖപ്പെടുത്താൻ സമയം നൽകിയിരിക്കുകയാണ് മന്ത്രി. ബില്ലിന്മേൽ ക്യാബിനറ്റ് മെയ് 8-ന് കൈകാര്യം ചെയ്യാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഫെഡറൽ കൗൺസിലിന്റെ അംഗീകാരം ഇനി ആവശ്യമില്ലാത്ത വിധത്തിലാണ് ആശുപത്രി പരിഷ്കരണം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ ആസൂത്രണ പരമാധികാരത്തിൽ ഇടപെടുന്നതിനെ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾ വിമർശിക്കുന്നുണ്ട്. ഡ്രാഫ്റ്റ് നിയമമനുസരിച്ച് ഹോസ്പിറ്റൽ ലാൻഡ്സ്കേപ്പിന്റെ പുനർനിർമ്മാണത്തിനും നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ച് ധനസഹായം നൽകണം എന്നതാണ് കാര്യം. ഫെഡറൽ സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള കരാർ ആശുപത്രി നവീകരണത്തിന്റെ അടിസ്ഥാന ശിലകളാണ്. ആശുപത്രി പരിഷ്കരണത്തിന്റെ ലക്ഷ്യങ്ങൾ ജർമ്മനിയിലെ ഏകദേശം 1900-ഓളം ആശുപത്രികളുടെ ധനസഹായം, ഓർഗനൈസേഷൻ, സേവനങ്ങളുടെ ശ്രേണി എന്നിവ അടിസ്ഥാനപരമായി മാറ്റാനാണ് ശ്രമം. എല്ലാ ക്ലിനിക്കിനെയും ഇനി മുതൽ എല്ലാം ചെയ്യാൻ അനുവദിക്കാതെ പകരം ഒരു സേവനം നൽകുന്നതിനാവശ്യമായ ഏറ്റവും കുറഞ്ഞ ഘടനകൾ നൽകിക്കൊണ്ട് ചികിത്സയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അതിനുശേഷം മാത്രമേ ക്ലിനിക്കിന് സേവന ഗ്രൂപ്പ് ലഭിക്കുകയുള്ളൂ. സേവനത്തിനുള്ള ബിൽ അനുവദിക്കുകയും ചെയ്യും. ഇത് ക്ലിനിക്കുകളുടെ എണ്ണം കുറയ്ക്കുകയും കൂടുതൽ വലിയ ക്ലിനിക്കുകളുടെ ധനസഹായത്തിൽ അടിസ്ഥാനപരമായ മാറ്റം ഉറപ്പാക്കുകയുമാണ് ചെയ്യുന്നത്. കൂടുതൽ രോഗികളെ ചികിത്സിക്കേണ്ടതിന്റെ സാമ്പത്തിക സമ്മർദ്ദത്തിൽ നിന്ന് ക്ലിനിക്കുകൾക്ക് ആശ്വാസം ലഭിക്കും. ഭാവിയിൽ ഓഫറുകൾ കൈവശം വെച്ചതിന് മാത്രം പ്രതിഫലത്തിന്റെ 60% അവർക്ക് ലഭിക്കുകയും ചെയ്യും. ആശുപത്രികൾക്ക് ലാഭകരമായതിനാൽ ജർമ്മനിയിലെ ക്ലിനിക്കുകളിൽ വളരെയധികം ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ടെന്നാണ് വിമർശകർ പറയുന്നത്. കുട്ടികളുടെ ആശുപത്രികളോ പ്രസവ വാർഡുകളോ പോലുള്ള പല കേസുകളിലും സാമ്പത്തികമായി പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത മെഡിക്കൽ വകുപ്പുകളും അടച്ചുപൂട്ടിയിട്ടുണ്ട്. പുതിയ ധനസഹായ സമ്പ്രദായത്തോടെ ഇത് മാറണം എന്നാണ് മന്ത്രിയുടെ പക്ഷം. പരിഷ്കരണം വേനൽക്കാലത്ത് നടപ്പിലാക്കാനാണ് ഉദ്ദേശം. ഇതുകൊണ്ട് ആരും പേടിക്കേണ്ടതില്ല. ജോലിക്കാരുടെ എണ്ണം ഒരു കാരണവശാലും കുറയില്ല എന്ന് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അയർലൻഡിൽ നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത സംഭവത്തിൽ അയർലൻഡ് മലയാളിയും തൃശൂർ സ്വദേശിയുമായ സൂരജ് എന്ന 35-കാരനെ Kochi Hill Palace police arrest ചെയ്തു. തൃപ്പൂണിത്തുറയിൽ വാടകയ്ക്ക് താമസക്കാരനായ ഇയാൾ അയർലൻഡിലെ ഡബ്ലിനിൽ സ്ഥിര താമസക്കാരനാണ്. തൃശൂർ കൊടുങ്ങല്ലൂർ മേത്തല വില്ലേജിൽ ശ്രീങ്കപുരം മണലിക്കാട്ടിൽ സൂരജ് മുരളീധരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതി ഇപ്പോൾ റിമാൻഡിലാണ്. ഇയാൾക്കെതിരെ ഒട്ടനവധി പരാതികൾ കേരള പോലീസിന് ലഭിച്ചുവെന്നറിഞ്ഞ ഇയാൾ കുറെ നാളായി അയർലൻഡിൽ മുങ്ങി നടക്കുകയായിരുന്നു. പുതിയ നിയമം പ്രാബല്യത്തിൽ ആയതോടെ അയർലൻഡിൽ ഹെൽത്ത് കെയർ അസിസ്റ്റന്റായി വിസ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഇയാൾ 2.5 ലക്ഷം മുതൽ 4 ലക്ഷം രൂപ വരെ വാങ്ങിയത്. ഏതാണ്ട് 7 കോടിയിലേറെ രൂപ ഇയാൾ വാങ്ങിയതായി പോലീസ് പറയുന്നുണ്ടെങ്കിലും 6 കോടി രൂപ തട്ടിയെടുത്തതായി ഇയാൾ തന്നെ വീഡിയോ കുമ്പസാരത്തിൽ പറയുന്നുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി 350-ലധികം പേർ ഇയാളുടെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. തൃപ്പൂണിത്തുറ സ്വദേശിനിയിൽ നിന്നും 4 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ കൂടാതെ നീതു രാജ്, ബെന്നി ചാക്കോ എന്നിവർക്കെതിരെയും ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബാബിൻസ് മൾട്ടി സർവീസസ് റിക്രൂട്ടഡ് എന്ന കമ്പനിക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഒടുവിൽ നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ഒരു കുമ്പസാരമെന്നോണം തട്ടിപ്പിനെ പറ്റി ഒരു വീഡിയോ ഇയാൾ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. വീഡിയോ ശ്രദ്ധിക്കുക.
ഹലോ, എൻ്റെ പേര് സൂരജ് മുരളീധരൻ. ഞാൻ ഒരു റിക്രൂട്ട്മെൻറ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൊച്ചി പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ കീഴടങ്ങാനായിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ നഴ്സിംഗ് ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റിൻ്റെ റിക്രൂട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. മോർ ദാൻ 300-ഓളം കാൻഡിഡേറ്റുകൾ ഇതിനകത്തുണ്ട്.
ഞാനാണ് അയർലൻഡിൽ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട്. ഇങ്ങനെ ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ 2022 നവംബറിൽ ഞാൻ എൻ്റെ സുഹൃത്തായ ജിബിനെ ബന്ധപ്പെടുകയും ജിബിൻ ഇതിനകത്ത് കാൻഡിഡേറ്റുകളോട് ഈ കാര്യം പറയുകയും ചെയ്തു. ജിബിൻ ക്ലിൻറ്റ് എന്ന് പറയുന്നവരോട്, ജിബിനാണ് എൻ്റെ ഫ്രണ്ട്, ജിബിൻ ത്രൂ ആണ് എനിക്ക് ക്ലിൻറ്റ് എന്ന് പറയുന്ന ആളെ പരിചയം. അതിനുശേഷം അവർ ആണ് എൻ്റെ നിർദ്ദേശപ്രകാരമാണ് കാൻഡിഡേറ്റുകളെ ക്യാൻവാസ് ചെയ്യുകയും എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടിയിപ്പിക്കുകയും ചെയ്തത്. 6.5 കോടി രൂപയോളം ഞാൻ എൻ്റെ അക്കൗണ്ടിൽ കൈപ്പറ്റിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അത് മാത്രമല്ലാതെ ഈ കാൻഡിഡേറ്റുകളുടെ വന്ന വർക്ക് പെർമിറ്റ് ലെറ്റർ വ്യാജമാണെന്ന് പറഞ്ഞ് എംബസിയിൽ നിന്നൊരു ലെറ്റർ വരികയും 110ഓളം കാൻഡിഡേറ്റുകൾക്ക് ബാൻ അടിച്ചു തരികയും ചെയ്തു. 5 വർഷത്തേക്ക് അവർക്കിനി അയർലൻഡ് പോകാൻ സാധിക്കില്ല. ഇതിനെല്ലാം ഫുൾ റെസ്പോൺസിബിൾ ഞാൻ മാത്രമാണ്. എൻ്റെ സുഹൃത്തായ ജിബിനോ ക്ലിൻറ്റോ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു സുഹൃത്തുക്കളോ ആരും ഇതിന് ഉത്തരവാദികളല്ല. ഇതിന് മുഴുവൻ ഉത്തരവാദി ഞാൻ മാത്രമാണ്.
ഒരു ദശകത്തിലേറെയായി നിരവധി പ്രൊഫഷണലുകൾക്കും ഒരു ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർ US green കാർഡുകൾക്കായി കാത്തിരിക്കുന്നതായി റിപ്പോർട്ട്. ഇവരുടെ കാത്തിരിപ്പ് സമയം മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണ്. 1.2 ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർ കാത്തിരിക്കുന്നതായി US-ൽ നിന്നുള്ള ഡാറ്റ കാണിക്കുന്നു. ദൈർഘ്യമേറിയ കാത്തിരിപ്പ് സമയം കഴിവുള്ള തൊഴിലാളികളെ ആകർഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും US-ന് ബുദ്ധിമുട്ടുണ്ടാകും എന്നാണ് റിപ്പോർട്ട്. ആശ്രിതർ ഉൾപ്പെടെ ഏകദേശം 1.2 ദശലക്ഷം ഇന്ത്യക്കാർ നിലവിൽ ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുകയാണ്. ഒരു നിർദ്ദിഷ്ട രാജ്യത്തു നിന്നുള്ള ആളുകൾക്ക് നൽകുന്ന ഗ്രീൻ കാർഡുകളുടെ എണ്ണത്തിന്റെ പരിധിയും കുറഞ്ഞ വാർഷിക കോട്ടയുമാണ് ഈ കാത്തിരിപ്പിന് കാരണം. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ശാസ്ത്രജ്ഞർ എന്നിവരുൾപ്പെടെ ഇന്ത്യയിൽ നിന്നുള്ള ഉയർന്ന വൈദഗ്ധ്യമുള്ള നിരവധി പ്രൊഫഷണലുകൾ അമേരിക്കയിൽ സ്ഥിര താമസത്തിനായി പതിറ്റാണ്ടുകളോളം നീണ്ട കാത്തിരിപ്പ് നേരിടുന്നുണ്ടെന്ന് ഫോബ്സ് മാസികയും റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ വർധനയും ഉണ്ടായിട്ടുണ്ട്. മൂന്ന് തരത്തിലുള്ള കാറ്റഗറിയാണ് ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുന്നത്. ഏകദേശം 8,38,784 ഇന്ത്യക്കാർ ഈ ബാക്ക്ലോഗിൽ കാത്തിരിപ്പുണ്ട്. ഗ്രീൻ കാർഡുകൾക്കായുള്ള നീണ്ട കാത്തിരിപ്പ് US നിയമത്തിലെ രണ്ട് വലിയ പ്രധാന കാര്യങ്ങളാണ്. ജോലിക്കായുള്ള ഗ്രീൻ കാർഡുകളുടെ വാർഷിക പരിധി $140,000 സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു രാജ്യത്തിനും ആ ഗ്രീൻ കാർഡുകളുടെ 7% കൂടുതൽ ലഭിക്കില്ല എന്ന നിയമവും നിലവിലുണ്ട്. ഇന്ത്യ, ചൈന, ഫിലിപ്പീൻസ് തുടങ്ങിയ വലിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധ തൊഴിലാളികളെയാണ് ഈ നിയമം കഠിനമായി ബാധിക്കുന്നത്. പുകവലിക്കാത്ത പുതിയ തലമുറയെ സൃഷ്ടിക്കാൻ നിയമനിർമ്മാണം നടത്തി ബ്രിട്ടൻ. ഘട്ടം ഘട്ടമായി പുകവലി നിരോധനം നടപ്പിലാക്കി ആരോഗ്യമുള്ള യുവതലമുറയെ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. സിഗരറ്റ് വാങ്ങാൻ നിയമപരമായി അനുവദിക്കുന്ന പ്രായപരിധി ഓരോ വർഷവും ഉയർത്തി വളരുന്ന തലമുറയെ ഇതിൽ നിന്നും അകറ്റി നിർത്താനാണ് ബ്രിട്ടന്റെ ശ്രമം. പ്രധാനമന്ത്രി ഋഷി സുനാക്കിന്റെ പദ്ധതിയാണ് 2027 പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. നിയമം ബ്രിട്ടീഷ് പാർലമെന്റ് കഴിഞ്ഞ ദിവസമാണ് പാസാക്കിയത്. നിലവിൽ ബ്രിട്ടനിൽ സിഗരറ്റ് വാങ്ങാനുള്ള കുറഞ്ഞ പ്രായം 18 വയസ്സാണ്. പുതിയ നിയമം അനുസരിച്ച് ഇത് വർഷം തോറും ഓരോ വയസ്സ് കൂടും. 18 വയസ്സിൽ കുറഞ്ഞ പ്രായക്കാർക്ക് സിഗരറ്റോ ഇലക്ട്രോണിക്സ് സിഗരറ്റോ വിറ്റാൽ കടക്കാരന് 100 പൗണ്ടാണ് പിഴ ലഭിക്കുന്നത്. ഇതിനു പുറമെ കോടതി വക 2500 പൗണ്ട് പിഴയും ഉണ്ടാകും.
മഴക്കെടുതിയിൽ ഗൾഫ് മേഖല വലഞ്ഞു. ശക്തമായ മഴ ദുരിതം വിതച്ച് വൈദ്യുതി മുടക്കിയെന്ന് മാത്രമല്ല, ജലവിതരണവും നിലച്ചു. ഗതാഗതം സ്തംഭിച്ചു. നിർത്തിവെച്ച വിമാന സർവീസ് പുനരാരംഭിക്കാൻ കാലതാമസം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ച മുതൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് ദുബായിലെയും ഷാർജയിലെയും നിരവധി കെട്ടിടങ്ങൾ, വില്ലകൾ, ടൗൺ ഹൗസ് കമ്മ്യൂണിറ്റികൾ തുടങ്ങിയവയിൽ വൈദ്യുതിയും ജലവിതരണവും മുടങ്ങി. ഷാർജയിലെ അൽ മജാസ് ഏരിയയിലെ ചില അപ്പാർട്ട്മെന്റ് ബ്ലോക്കുകളിൽ പുലർച്ചെ വൈദ്യുതിയും ഇല്ലാതായി. ഒപ്പം ഇന്റർനെറ്റും തകർന്നു. ദുബായിലെ ലുലു വില്ലേജിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലും വൈദ്യുതിയും കുറെ സമയത്തേക്ക് മുടങ്ങി. നിലവിൽ ദുബായിൽ മഴ ശമിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. തെലങ്കാനയിലെ സ്കൂളിൽ തീവ്ര ഹിന്ദുത്വവാദികൾ വൈദികനെ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ച സംഭവത്തിൽ അൽമായ മുന്നേറ്റം എന്ന സംഘടന ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ആദിലാബാദിലെ മദർ തെരേസ സ്കൂളിലായിരുന്നു സംഭവം. സ്കൂൾ മാനേജർ കൂടിയായ വൈദികനെയാണ് നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ചത്. ഉത്തരേന്ത്യയിൽ നിന്നും പുറപ്പെട്ട ക്രിസ്ത്യാനോഫോബിയ കേരളത്തിന് തൊട്ടടുത്ത് തെലങ്കാന വരെ എത്തിയിരിക്കുന്നുവെന്നത് ഭീതിയോടെയും കനത്ത അമർഷത്തോടെയുമാണ് വിശ്വാസികൾ കാണുന്നതെന്നും അൽമായ മുന്നേറ്റം അഭിപ്രായപ്പെട്ടു. യൂണിഫോം നിർബന്ധമായ സ്കൂളാണ് ഇവിടെ. ഇവിടെ ഹനുമാൻ ദീക്ഷയോടനുബന്ധിച്ച് കാവ്യവസ്ത്രം ധരിച്ച് സ്കൂളിൽ വരുന്നതിന് മാതാപിതാക്കളുടെ അപേക്ഷ വേണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് പുലർച്ചെ സ്കൂളിന് മുന്നിൽ ജയ് ശ്രീറാം വിളിക്കുകയായിരുന്നു. സ്കൂൾ മാനേജരായ വൈദികനെ കയ്യേറ്റം ചെയ്യുകയും കാവി ഷാൾ അണിയിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ചെയ്തു. വൈദികനെ സ്കൂൾ ടെറസിന് മുകളിൽ കയറ്റി നിർത്തി മാപ്പ് പറയിക്കുകയും ജയ് ശ്രീറാം വീണ്ടും വിളിപ്പിക്കുകയും ചെയ്തു. കൂടാതെ സ്കൂളിൽ ജോലി ചെയ്യാനെത്തിയ കന്യാസ്ത്രീകളെ കന്യാസ്ത്രീ വേഷത്തിൽ സ്കൂളിൽ കയറ്റില്ലെന്ന് നിർബന്ധം പിടിച്ചതിനെ തുടർന്ന് അവർ തിരിച്ചു മടങ്ങേണ്ടിയുമെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള വാർത്താ ടെലിവിഷൻ ചാനലായ DD ന്യൂസിന്റെ ലോഗോയുടെ നിറം കാവിയാക്കി മാറ്റി ദൂരദർശൻ. നേരത്തെ ചുവപ്പായിരുന്ന നിറം കാവിയാക്കി മാറ്റുകയാണ് ചെയ്തത്. മാറ്റം ലോഗോയിൽ മാത്രമാണെന്നും മൂല്യങ്ങൾ തുടരുമെന്നും ദൂരദർശൻ വ്യക്തമാക്കി. ചാനലിന്റെ പുതിയ സ്റ്റുഡിയോ ലോഞ്ചിനൊപ്പമാണ് ചാനലിന്റെ ലോഗോയുടെ നിറം മാറ്റിയത്. ഇത് സംബന്ധിച്ച് വിവരിക്കുന്ന വീഡിയോ സാമൂഹിക മാധ്യമമായ എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. മൂല്യങ്ങൾ അതുപോലെ തന്നെ തുടരുമെന്നും പുതിയ രൂപത്തിൽ എത്തുമെന്നുമാണ് പ്രഖ്യാപനം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.